ഹലോ നമസ്കാരം, welcome back to Make Studio. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ ഓക്ഷന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ലോകം. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചാണ് ഇത്തവണ മെഗാ ഓക്ഷൻ നടക്കാൻ പോവുക. ബോർഡർ ഗവാസ്കർ ട്രോഫി നടക്കുന്നതിനാൽ തന്നെ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതലായിരിക്കും മെഗാ ഓക്ഷൻ തുടങ്ങുക. ഓക്ഷൻ തത്സമയം ഒ ടി ടി പ്ലാറ്റ്ഫോമായിട്ടുള്ള ജിയോ സിനിമയിലും അതോടൊപ്പം തന്നെ സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലും കാണാൻ സാധിക്കും. സോ അതൊക്കെ നേരത്തെ വന്ന അപ്ഡേറ്റുകളായിരുന്നു. സോ I P L ഓക്ഷന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തങ്ങളുടെ കോച്ചിങ് സ്റ്റാഫിൽ നിർണായകമായൊരു ചേഞ്ച് വരുത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. പല സീസണുകളിലും തങ്ങൾക്ക് തലവേദന സൃഷ്ടിച്ചിട്ടുള്ള ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊരു പുതിയ പരിശീലകനെയാണ് ആർ സി ബി ഇപ്പോൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ അപ്പോയിൻമെൻറ്റ് ഏതാണ്ട് നയൻറ്റി നയൻ പെർസെൻറ്റേജോളം പൂർത്തിയായെന്നാണ് പുറത്തു വരുന്ന ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ ആർ സി ബിയുടെ ബോളിംഗ് കോച്ചായി ആദം ഗ്രിഫിത്തിന് പകരക്കാരനായിട്ട് ഇന്ത്യൻ താരമായിട്ടുള്ള ഓംകാർ സാൽവിയെ ഇപ്പോൾ ആർ സി ബി അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മുംബൈയുടെ ഹെഡ് കോച്ചാണ് ഓംകാർ സാൽവി. അദ്ദേഹം പ്രീവിയസ് ആയിട്ട് കെ കെ ആറിന്റെ കോച്ചിങ് സ്റ്റാഫിലും വർക്ക് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്താറ് വയസ്സുള്ള ഇന്ത്യൻ താരം ആർ സി ബിയുടെ ബോളിംഗ് കോച്ചായിട്ട് വരാൻ പോവുകയാണ്. ആദം ഗ്രിഫിത്തിന് പകരക്കാരനായിട്ടാണ് ഓംകാർ സാൽവി ആർ സി ബി ഇപ്പോൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മികച്ച ഒരു അഡിഷൻ തന്നെയാണ്. കാരണം സമീപകാലത്തെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ മുംബൈയുടെ പ്ര ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ ഇന്ത്യൻ കോച്ചസിന്റെ സ്റ്റാറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച ഒരു കോച്ചിങ് എക്സ്പീരിയൻസും വളരെ മികച്ച കോച്ചിങ് സ്റ്റാറ്റുമുള്ള ഒരു ഹെഡ് പരിശീലകൻ തന്നെയാണ് ഓംകാർ സാൽവി. സോ ആർ സി ബിയെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു അഡിഷൻ തന്നെയാണ് തങ്ങളുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. അവസാന എട്ട് സീസണുകളിൽ മൂന്ന് ടൈറ്റിലാണ് അദ്ദേഹം അദ്ദേഹം പരിശീലിപ്പിച്ച ടീമുകൾ നേടിയിട്ടുള്ളത്. രഞ്ജി ട്രോഫിയും അതോടൊപ്പം ഇറാനിയൻ ട്രോഫി മുംബൈ നേടിയപ്പോൾ കെ കെ ആർ കഴിഞ്ഞ I P L കിരീടം നേടിയപ്പോഴും അവരുടെ കോച്ചിങ് സ്റ്റാഫിൽ ഓംകാർ സാൽവി ഉണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന്റെ സൈനിങ് അല്ലെങ്കിൽ അപ്പോയിൻറ്റ് അപ്പോയിൻമെൻറ്റ് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിന് വേണ്ടി ഇനി നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് മുംബൈ ഡൊമസ്റ്റിക് ടീമായിട്ടുള്ള കോൺട്രാക്റ്റിൻ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുണ്ട്. സോ അതിനുശേഷമായിരിക്കും നമുക്ക് മാർച്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളാണ് I P L നടക്കാൻ പോകുക. സോ അതിനുശേഷമായിരിക്കും അദ്ദേഹം ആർ സി ബിയുടെ കോച്ചിങ് സ്റ്റാഫിലേക്ക് വരാൻ പോവുക. സോ നിലവിൽ ആർ സി ബിയുടെ കോച്ചിങ് സ്റ്റാഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ഹെഡ് കോച്ചായിട്ട് ആൻഡി ഫ്ലവർ തുടരും. അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് ഡയറക്ടറായിട്ട് മോബ് ബോബ്കാറ്റും മെൻറ്ററായിട്ട് മെൻറ്ററും ബാറ്റിംഗ് കോച്ചുമായിട്ട് അവരുടെ പഴയ താരമായിട്ടുള്ള ദിനേഷ് കാർത്തിക്കും ഒപ്പം ബോളിംഗ് കോച്ചായിട്ട് ഇപ്പോൾ ഓംകാർ സാൽവിയും കൂടി വന്നിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.